എൻ കെ പ്രേമചന്ദ്രനടക്കം നാല് പ്രതിപക്ഷ എം പിമാർക്ക് പാർലമെന്റ് കാന്റീനിൽ നിന്ന് അപ്രതീക്ഷിതമായി നരേന്ദ്രമോദി ശാപ്പാട് വാങ്ങിച്ചു കൊടുത്തത് വെറുതെ ആയിരുന്നില്ല എന്ന് ബോധ്യമാവുകയാണ്. പ്രേമചന്ദ്രനടക്കം എട്ട് എം പിമാരെയാണ് മോദി ഉച്ചഭക്ഷണത്തിന് ക്ഷണിച്ചത്. നാല് പേർ പ്രതിപക്ഷത്ത് നിന്നുള്ളവർ, നാല് പേർ ബി ജെ പിക്കാർ. അങ്ങനെ മോദിയുടെ ശാപ്പാടടിച്ച നാല് പ്രതിപക്ഷ എം പിമാരിൽ ഒരാൾ ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നു. ഉത്തർപ്രദേശിൽ നിന്നുള്ള ബി എസ് പി എം പിയായ റിതേഷ് പാണ്ഡെ. മോദിയുടെ വികസന കാഴ്ചപ്പാടിലങ്ങ് ആകൃഷ്ടനായി മാറിയാണ് താൻ ബി ജെ പിയിൽ ചേരുന്നത് എന്നാണ് അംഗത്വം സ്വീകരിച്ചുകൊണ്ട് റിതേഷ് പാണ്ഡെ പറയുന്നത്. റിതേഷ് പാണ്ഡെയോടൊപ്പം പ്രേമചന്ദ്രനെ കൂടാതെ ആ വിരുന്നിൽ പങ്കെടുത്തത് ടി ഡി പി എം പിയായ റാംമോഹൻ നായിഡുവും ബി ജെ ഡിയുടെ രാജ്യസഭാംഗമായ സസ്മിത് പത്രയുമാണ്. ഈ മൂന്ന് പേരും ബി ജെ പി പാളയത്തിലേക്ക് ചേക്കേറാൻ സാധ്യതയുള്ളവരാണ് എന്നുള്ള ആക്ഷേപം മോദിയുടെ ആ ഉച്ചഭക്ഷണത്തിൻ്റെ ഫോട്ടോകൾ പുറത്തു വന്ന ഘട്ടം മുതൽ തന്നെ പല ആളുകളും ചൂണ്ടിക്കാട്ടിയിരുന്നു. കേരളത്തിൽ അതൊരു വലിയ ചർച്ചാ വിഷയവുമായി. പ്രേമചന്ദ്രൻ എന്തിന് മോദി വിളിച്ചപ്പോൾ അവിടെ പോയി? ഫാസിസത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ സന്ധിയില്ലാതെ നിലകൊള്ളുന്നയാളാണ് പ്രേമചന്ദ്രൻ എന്നൊക്കെ നമുക്ക് പറയാമെങ്കിലും അത്തരമൊരു ഘട്ടത്തിൽ പാർലമെന്റിൻ്റെ അവസാന സമ്മേളനം നടക്കുന്നതിനിടയിൽ മോദിയുടെ ക്ഷണം സ്വീകരിച്ച് അവിടെ പോകാൻ എന്തിന് പ്രേമചന്ദ്രൻ തയ്യാറായി എന്നുള്ള ചോദ്യം ഉയർന്നു. ഇപ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താനെ പോലെയുള്ളവർ പ്രേമചന്ദ്രൻ ആ പോയതിനെ അതിനിശിതമായി തന്നെ വിമർശിച്ച് രംഗത്ത് വന്നു. താനായിരുന്നെങ്കിൽ വിളിച്ചാൽ പോകില്ലായിരുന്നു എന്ന് പറഞ്ഞു. പോയതിനു ശേഷം പിന്നെ ന്യായമടിച്ചിട്ട് കാര്യമില്ല എന്നുള്ള നിലപാടാണ് കേരളത്തിലെ കോൺഗ്രസ്സുകാരിലും ഒരു വലിയ ഭൂരിപക്ഷത്തിനുള്ളത്. പക്ഷേ പ്രേമചന്ദ്രൻ കോൺഗ്രസിനോടൊപ്പം ഇപ്പോൾ ഉറച്ചു നിൽക്കുന്ന ആളാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തെ തള്ളിപ്പറയാൻ നേതൃതലത്തിലുള്ളവർ തയ്യാറായില്ല. പക്ഷേ ഇപ്പോൾ റിതേഷ് പാണ്ഡെയുടെ ഈ ബി ജെ പിയിലേക്കുള്ള പോക്ക് വരുമ്പോൾ പ്രേമചന്ദ്രൻ ബി ജെ പിയിലേക്കോ എന്നുള്ള ചോദ്യം വീണ്ടും പ്രസക്തമാവുകയാണ്. റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ റിതേഷ് പാണ്ഡെക്ക് പിന്നാലെ ബി ജെ പി വലവീശിയിരിക്കുന്നത് ടി ഡി പി എം പിയായ റാംമോഹൻ നായിഡുവിനെയാണ്. ആന്ധ്രാപ്രദേശിൽ ബി ജെ പിക്ക് ചുവടുറപ്പിക്കാൻ റാംമോഹൻ നായിഡുവിനെ പോലെയുള്ള യുവനേതാവിൻ്റെ സാന്നിധ്യം സഹായകരമാകുമെന്ന് കണക്ക് കൂട്ടുന്നു. പ്രേമചന്ദ്രൻ്റെ കാര്യത്തിലും ഏതാണ്ട് അതുപോലെ തന്നെയാണ്. ബി ജെ പിക്ക് നഷ്ടപ്പെട്ട ഒരു നേതൃമുഖം കേരളത്തിൽ അതില്ലല്ലോ. അപ്പോൾ ഒരു നേതൃമുഖം എന്ന നിലയിൽ പ്രേമചന്ദ്രനെ അവതരിപ്പിക്കാനായാൽ അത് വലുത വലിയ തോതിൽ തന്നെ ഗുണകരമാകുമെന്ന് ബി ജെ പി നേതൃത്വം കണക്ക് കൂട്ടുന്നുണ്ട്. ആ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് പ്രേമചന്ദ്രനെ നരേന്ദ്രമോദി ഉച്ചഭക്ഷണത്തിന് ക്ഷണിച്ചത് എന്നു തന്നെയായിരുന്നു ആദ്യഘട്ടത്തിൽ വിമർശനമുയർന്നത്.
നാലാമത്തെ എം പി ആയ സസ്മിത് പത്ര, അദ്ദേഹം രാജ്യസഭയിൽ പലപ്പോഴും സ്പീക്കറുടെ കസേരയിൽ ഇരിക്കുമ്പോൾ ബി ജെ പിക്ക് അനുകൂലമായ നിലപാടുകൾ തന്നെയാണ് സ്വീകരിച്ചിട്ടുള്ളത്. ബി ജെ ഡിയുടെ ഒരു ക്രിസ്ത്യൻ മുഖം കൂടിയാണ് അദ്ദേഹം. ഒഡീഷയിൽ ബി ജെ പിക്ക് മുന്നേറ്റമുണ്ടാക്കാൻ സഹായകരമാകുന്ന ഒരു ക്രിസ്ത്യൻ മുഖമാണ് എന്ന് കണ്ട് സസ്മിത് പത്രയെ ഏതു വിധേനയും കൂടെ ചേർക്കണമെന്നുള്ള ചിന്ത ബി ജെ പി നേതൃത്വത്തിനുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തെയും ഉച്ചഭക്ഷണത്തിന് ക്ഷണിച്ചത്. അപ്പോൾ കൃത്യം ലക്ഷ്യമായിരുന്നു. ഹൃദേഷ് പാണ്ഡെയെ പോലുള്ള ഒരു നേതാവ് ബി എസ് പി പാളയത്തിൽ നിന്ന് തങ്ങളോട് വരുന്നത് ഉത്തർപ്രദേശിൽ ഗുണകരമാകുമെന്നുള്ളതൊന്ന്. ആന്ധ്രാപ്രദേശിൽ ചുവടുറപ്പിക്കാൻ റാംമോഹൻ നായിഡുവിനെ പോലെ ഒരു നല്ല വാഗ്മിയായ എം പി കൂടെ കൂടുന്നത് നല്ലതായിരിക്കുമെന്ന് ബി ജെ പി കണക്കുകൂട്ടി. സസ്മിത് പത്രയെ പോലെയുള്ള ഒരാൾ ഒഡീഷയിൽ തങ്ങൾക്ക് ഗുണം ചെയ്യുന്ന നേതാവാണ്, ന്യൂനപക്ഷ നേതാവാണ് എന്നുള്ളത് മോദി കണക്കുകൂട്ടി. കേരളത്തിൽ ഈ മണ്ടത്തരങ്ങളുമായി നടക്കുന്ന സുരയടക്കമുള്ള നേതാക്കന്മാരെ കൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല എന്നുള്ള തിരിച്ചറിവിൽ കേരളത്തിൽ മന്ത്രിയും എം പിയും ഒക്കെയായിരുന്ന പ്രേമചന്ദ്രനെ പോലെയുള്ള ഒരാളിനെ കിട്ടിയാൽ അത് ജാതി സമവാക്യങ്ങളെയും ബി ജെ പിക്ക് ഗുണകരമായി മാറ്റുമെന്നുള്ള തിരിച്ചറിവുണ്ടായതിൻ്റെ കൂടി പശ്ചാത്തലത്തിലാണ് ആ വിരുന്ന്. പ്രേമചന്ദ്രൻ അതിനെ ന്യായീകരിച്ചു. പ്രധാനമന്ത്രിയോടൊപ്പം ഉച്ചഭക്ഷണം കഴിക്കുന്നതിൽ എന്താണ് തെറ്റ് എന്ന് ചോദിച്ചു. ആ ഉച്ചഭക്ഷണത്തിന് ശേഷം അദ്ദേഹം പാർലമെന്റിൽ നടത്തിയ മോദിക്കെതിരായ പ്രസംഗത്തെക്കുറിച്ച് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ശരിയാണ്, പ്രേമചന്ദ്രൻ ഇതുവരെയും സംഘപരിവാറിനോട് ഏതെങ്കിലും തരത്തിൽ അടുപ്പം കാട്ടുന്നതായി നമുക്ക് തോന്നിയിട്ടില്ല. ഹൃദേഷ് പാണ്ഡെയും അതുപോലെയായിരുന്നു. പാർലമെന്റിനകത്ത് അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ ബി ജെ പിയെ വലിച്ചു കീറുന്നതായിരുന്നു. ന്യൂനപക്ഷങ്ങൾക്കും ദളിതിനുമെതിരായിട്ട് നരേന്ദ്രമോദി സർക്കാർ സ്വീകരിക്കുന്ന നടപടികൾക്കെതിരായി ഘോരഘോരം പ്രസംഗിച്ചിരുന്നയാളായിരുന്നു. ആ ആളാണ് ബി ജെ പി പാളയത്തിലേക്ക് ചേക്കേറുന്നത്. ബി എസ് പിയിൽ മടുത്തെങ്കിൽ അദ്ദേഹത്തിന് ചേക്കേറാൻ മറ്റു ഓപ്ഷനുകൾ ഉണ്ടായിരുന്നു. പക്ഷേ അതല്ല സ്വീകരിച്ചത്, ബി ജെ പി എന്ന ഓപ്ഷനാണ്. പ്രേമചന്ദ്രന്റെ കാര്യത്തിൽ പ്രേമചന്ദ്രൻ എന്തായാലും നാളെയോ മറ്റന്നാളോ ബി ജെ പിയിലേക്ക് പോകില്ല, അക്കാര്യം ഉറപ്പാണ്. പ്രേമചന്ദ്രൻ കാത്തിരിക്കും. ഇന്ത്യാ സഖ്യത്തിന് ഒരിക്കൽ കൂടി ദയനീയമായ ഒരു പരാജയമുണ്ടാകുന്ന സ്ഥിതിവിശേഷമുണ്ടായാൽ, കേരളത്തിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരിക്കൽ കൂടി യു ഡി എഫിന് പ്രതിപക്ഷത്തിരിക്കേണ്ടി വന്നാൽ പ്രേമചന്ദ്രൻ രണ്ടാമതൊന്ന് ആലോചിക്കും, അക്കാര്യത്തിൽ ഒരു സംശയമില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴൊന്നും അത് നടക്കില്ല. പ്രേമചന്ദ്രന്റെ ഊഴം ഏറ്റവും ഒടുവിലായിരിക്കും ഈ നാല് പേരിൽ. സസ്മിത് പത്രയെയും റാംമോഹൻ നായിഡുവിനെയും ബി ജെ പിയിൽ എത്തിച്ചു കഴിഞ്ഞാൽ അടുത്ത ലക്ഷ്യമായിരിക്കും പ്രേമചന്ദ്രൻ. എന്തായാലും മോദി ആ ഊണ് കൊടുത്തത് വെറുതെയല്ല, ആ ഊണ് കൊടുത്തതിൻ്റെ കാശ് ചെലവാ കാശ് മുതലാകുന്നുണ്ട്. ഒരു എം പിയെങ്കിലും ആ പാളയത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചു എന്നുള്ളതിൽ മോദി ഇപ്പോൾ പൊട്ടി പൊട്ടി ചിരിക്കുന്നുണ്ടാവും.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ പ്രധാന മുദ്രാവാക്യം മോദിയുടെ ഗ്യാരണ്ടിയാണല്ലോ. സമസ്ത മേഖലകളിലും മോദിജി ഉണ്ടാക്കാൻ പോകുന്ന മാറ്റത്തെക്കുറിച്ച്, ഈ രാജ്യത്തിൻ്റെ സുരക്ഷയിൽ മോദിജി വരുത്താൻ പോകുന്ന മാറ്റങ്ങളെക്കുറിച്ചൊക്കെ മോദി കി ഗ്യാരണ്ടി എന്ന പേരിൽ നിരന്തരമായ പ്രചരണം നടത്തുന്നു. ഇനി നമ്മൾ കേൾക്കാൻ പോകുന്നത് ഒരു സംസ്ഥാനത്തിൻ്റെ ബി ജെ പി അധ്യക്ഷനായിരിക്കുന്ന, ബി ജെ പിയുടെ എം പി ആയിരിക്കുന്ന ഒരു വ്യക്തിയുടെ പ്രസംഗമാണ്. തബീർ ഗാവു അരുണാചൽ പ്രദേശിലെ ബി ജെ പിയുടെ അധ്യക്ഷനും അരുണാചൽ ഈസ്റ്റിൽ നിന്നുള്ള ബി ജെ പി എം പിയുമാണ്. അദ്ദേഹം ലോക്സഭയിൽ നടത്തിയ പ്രസംഗം, ഇന്ത്യയുടെ അതിർത്തി സംരക്ഷിക്കുമെന്ന് മോദിജി ഗ്യാരണ്ടി നൽകുമ്പോൾ, ദേശസുരക്ഷയുടെ ഗ്യാരണ്ടി നൽകുമ്പോൾ, ആ ദേശസുരക്ഷയെക്കുറിച്ച് മോദിയുടെയും അമിത്ഷായുടെയും ഒക്കെ മുന്നിൽ കാലുപിടിച്ചു പറഞ്ഞിട്ടും അവർ അത് കേൾക്കാതിരുന്നതിനെക്കുറിച്ച് സങ്കടത്തോടെ ഒരു എം പി പാർലമെന്റിൽ നടത്തുന്ന പ്രസംഗം.
ऑब्जेक्शन रेज हुआ, मोदी जी गए कैंपेन में, ऑब्जेक्शन रेज हुआ, ऑनरेबल होम मिनिस्टर अमित शाह जी गए, ऑब्जेक्शन वहां प्रेस स्टेटमेंट करके रेज होता है। तो हमारा सरकार और हमारा इस सदन से कोई एक आवाज नहीं है, चाइना का ऑब्जेक्शन को कोई इशू रेज किया नहीं है। और ऑनरेबल स्पीकर सर, मैं अपना हिंदुस्तान के मीडिया हाउस को भी मैं ये देखना ये कहना चाहूंगा, कोई भी इशू को मीडिया में फोकस नहीं होता है, चाइना कितना टेरिटरी कब्जा हुआ।
രണ്ടാം മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് പിന്നാലെയാണ് ദോക്ലാമിലുണ്ടായ സംഘർഷത്തിൻ്റെ പശ്ചാത്തലത്തിൽ തബീർ ഗാവോ ലോക്സഭയിൽ ഈ പ്രസംഗം നടത്തിയത്. നരേന്ദ്രമോദിയും അമിത്ഷായും രാജ്നാഥ് സിംഗുമൊക്കെ അരുണാചൽ പ്രദേശിൽ വന്ന് വലിയ വായിൽ അതിർത്തി തർക്കം ഞങ്ങൾ പരിഹരിക്കും, ചൈനയെ ഞങ്ങൾ ശരിയാക്കി കളയുമെന്നൊക്കെ പ്രസംഗിച്ചു പോയതല്ലാതെ ഒരു ചുക്കും സംഭവിച്ചില്ല എന്ന് അദ്ദേഹം പറയുന്നു. ശരിക്കും അന്ന് തബീർ ഗാവോവിൻ്റെ ഈ പ്രസംഗം ഈ മോദിയോ രാജ്നാഥ് സിംഗോ അമിത്ഷായോ ഒക്കെ ഒന്ന് കേട്ടിരുന്നുവെങ്കിൽ, അതിനെ ഗൗരവത്തോടെ എടുത്തിരുന്നുവെങ്കിൽ, അതിന് പിന്നാലെ ഗാൽവാനിലെ സംഘർഷത്തിൽ നമ്മുടെ ഇരുപത് ധീര ജവാന്മാരുടെ ജീവൻ നഷ്ടപ്പെടില്ലായിരുന്നു.